ഡൗൺ സർജറി കഴിയാത്ത ജാസി, അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്, അത് മുറിച്ചു കളഞ്ഞിട്ടില്ല. കാരണം അത് അത്.
ഇവനിക്ക് എല്ലാവരും കയറി മറിയാ, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും ജാസി.
ഉം. ഉം.
അവൻ പെണ്ണാണല്ലോ.
ഉം. ഉം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ജാസി ജാസി ആസിയ, ആ എന്ത് തേങ്ങ ആയിക്കോട്ടെ, അവനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയും ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. എല്ലാ യൂട്യൂബ് ചാനലുകളിലും ഇട്ടു, നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അവനെക്കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന് കരുതുന്നു. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ Helen of sparta ഏ എന്ത് ചെയ്തു, ഇപ്പൊ അവനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അവനല്ല, ഒരു ശ്രീലക്ഷ്മി, ഒരു മുട്ടച്ചി ഉണ്ടല്ലോ, അവൾക്കൊരു മറുപടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ജാസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറഞ്ഞ വാക്കിൽ വളരെ ചുരുക്കി ഞാൻ പറയാം. ലോക ഉടായിപ്പും പരമചെറ്റയും ലോക കള്ളനുമാണ് അവൻ. മനസ്സിലായോ? അവൻ അവൻ നാക്കെടുത്ത കള്ളം മാത്രമേ പറയുള്ളൂ. അവന്റെ ഉടായിപ്പ് അവന് തുടക്കം മുതലേ അവൻ ആ ഉടായിപ്പുണ്ട്. അവൻ ഒരു കാര്യം സത്യം പറയില്ല. ആൾക്കാരെ പറ്റിച്ച് അതുവഴി എന്ത് ചെയ്യുക, ജീവിക്കുന്ന ഒരു നാറി, ഏ അല്ലെങ്കിൽ ഒരു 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 ലോക കള്ളൻ. അങ്ങനെ എനിക്ക് അവനെ കുറിച്ച് പറയാനുള്ളൂ. മനസ്സിലായോ? ആൾക്കാരെ പറ്റിക്കുക, പിന്നെ അതിനെ വന്ന് ന്യായീകരിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോ ജാസിയെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം. ആദ്യം ആണായിരുന്നു, പിന്നെ പെണ്ണ് ആണായി ഒരുത്തി കെട്ടി. അതിനുശേഷം എൻ്റെ താടി അല്ല, അപ്പോഴൊക്കെ എനിക്ക് താടിയാണ് എൻ്റെ ഐഡന്റിറ്റി, താടിയില്ലാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ആൾക്കാർ പിടിച്ച് പീഡിപ്പിക്കും എന്ന് പറഞ്ഞ ജാസി കുറെ കഴിയുമ്പോൾ താടി എടുക്കുന്നു, വേറൊരുത്തനെ ഏഹ് കെട്ടുന്നു. മനസ്സിലായോ? ശരി, ഓക്കെ, നീ കെട്ടിക്കോ. അതിനുശേഷം ഞാൻ ഗർഭിണിയാകാൻ പോകുന്നു, അതായത് ട്രാൻസ്ജെൻഡർ ആണ് ഈ പറയുന്ന ജാസി. പക്ഷെ ഒരു സർജറിയും കിടന്നിട്ട് കഴിഞ്ഞിട്ടില്ല, ഡൗൺ ആയിക്കോട്ടെ അപ്പർ ആയിക്കോട്ടെ ഒന്നും മാറിയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. അതായത് ആണിന്റെ എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊക്കെ മാറ്റണം. മാറ്റിയില്ല, ശരി, ഓക്കെ. ഇതിനിടയ്ക്ക് വെച്ച് ജാസി എന്ത് ചെയ്തു, ഞാൻ ഗർഭിണിയാണെന്നും പറഞ്ഞിട്ട് വയ്യ ഞാനിപ്പോ പെറും ഞാനിപ്പോ പെറും എന്നും പറഞ്ഞിട്ട് നടന്നു. ഓക്കെ, ആൾക്കാരെല്ലാം കൂടിയിട്ട് എവളെ എന്ത് ചെയ്തു, എവള് വിചാരിക്കുന്ന ആൾക്കാരെല്ലാം മണ്ടന്മാരാണെന്നാണ് എവളുടെ വിചാരം. പക്ഷെ എവിടെ എവന്റെ ഈ നാറിയുടെ വിചാരം എന്താണ്? ആൾക്കാരെല്ലാം മണ്ടന്മാരാണ്, ഞാൻ മാത്രം പരമ ബുദ്ധിയുള്ളവനാണ്. സത്യം പറഞ്ഞാൽ നീയാണ് ലോകമണ്ടി, ലോകമണ്ടൻ നീയാണ്. മനസ്സിലായോ? കാരണം എല്ലാവർക്കും അറിയാം ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സ് ഗർഭം ധരിക്കാൻ കുറച്ച് പാടുപെടും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ആൾക്കാരൊക്കെ പറ്റിച്ചു, ആൾക്കാർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിനെടുത്ത് ഞാൻ സത്യമാണ്, ഞാൻ അമ്മയെ കൊണ്ടാണ് ഇട്ടു, മറ്റവളെ കൊണ്ടാണ് ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് അവസാനം സർജറി ആയി കിടന്നു. അവസാനം പിന്നെ അറിഞ്ഞത് പിന്നെ അപ്പർ സർജറി, അതായത് ബ്രസ്റ്റിന്റെ സർജറി ആണ് നടന്നത്, അതിനെ ബോട്ടം സർജറി ആക്കിയെടുത്തു. അങ്ങനെ വേണ്ട ബഹളം വേണ്ട ബഹളായി. അത് Helen of sparta എന്ത് ചെയ്തു, നമ്മളെ ധന്യെ ഒരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടതിന് ശേഷം ഇവൻ ധന്യെ വിളിച്ചിട്ട് പൊക്കി കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. മനസ്സിലായി? ധന്യെ വിളിച്ചിട്ട് എന്നാടി നിനക്ക് സംശയം ഉണ്ടാടി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അതങ്ങ് പൊക്കി കാണിച്ചു കൊടുത്തു. ഇതവൻ വലിയ കാര്യത്തിൽ വന്ന് ഞാൻ വൺ മില്യൺ വ്യൂസ് ഉള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉള്ള അവളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ട് ഹെലൻ ഈ ഹെലനും എന്ത് ചെയ്തിട്ടുണ്ട്, വന്ന് നല്ല രീതിയിൽ അണ്ണാക്കിൽ കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോ വേറൊരു മൊട്ടച്ചി ഉണ്ടല്ലോ, അതായത് പണ്ട് നമ്മുടെ ആ നമ്മുടെ അലൻ അലൻ ജോസ് പെരേര്, ആ ഏതാ ആ ഒരു ഭ്രാന്തമുണ്ടല്ലോ, അവന്റെ ബാക്കിൽ കിടന്ന് അവനെ ഞാൻ കെട്ടി ആലോചിച്ച് കെട്ടിയെന്നും പറഞ്ഞ് അപ്പോഴാണ് ഈ ഒരു ഈ പടനായിക രംഗപ്രവേശനം ചെയ്യുന്നത്. അപ്പോ എവള് വന്ന് ഇപ്പോ ജാസിയുടെ കൂടെ നടന്നുകൊണ്ട് പിന്നെ ജാസി സപ്പോർട്ട് ചെയ്യും. ജാസി ഇപ്പോഴും ടൗൺ സർജറി ചെയ്തു എന്നാണ് ഈ മുട്ടച്ചി വന്ന് പറയുന്നത്. ശ്രീലേഖ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ സാധനത്തിന്റെ പേര്. ഇതിനെ ഇതിന്റെ ഇതിന്റെ പിന്നീട് ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, റീച്ച്. അങ്ങനെയുള്ള റീലുകളൊക്കെ നമ്മൾ കണ്ടു, അവിടെ കാണിച്ച് ഇവിടെ കാണിച്ച് അതൊക്കെ പോട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വയറ് കാണിക്കോ മൂട് കാണിക്കോ എന്തൊരു കാണിക്കോ നിങ്ങൾ ചെയ്തോ, അതൊക്കെ വിടും. ഇവിടെ ഈ സാധനം ഇപ്പോഴും വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഏഹ് ആ വന്നിങ്ങനെ ന്യായീകരിക്കുന്നു. അതിന് ഈ ഹെലൻ എവള് കൊടുത്തൊരു മറുപടിയുണ്ട്. ആ സംഭവത്തിനാണ് ഹെലൻ ഇപ്പൊ കൊടുത്തൊരു മറുപടി. അത് എവളെന്താണ് പറഞ്ഞതെന്ന് കേൾക്കണ്ടേ, നമുക്കത് ആദ്യം കേൾക്കാം. ഓക്കെ,
ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് തുണി മാടി കാണിച്ചു കൊടുത്തു ജാസി എന്നുള്ള ആ എന്നാണ് പറയുന്നത്.
ഒരു പരിചയമില്ലാത്തയോ? ആരാ അത്?
ആണല്ല പെണ്ണല്ല ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്.
ഉം. തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്.
ഉം, ഉം,
രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്.
ഉം.
ഇപ്പൊ എന്നെ പോലെ തന്നെ.
ഓ
അപ്പൊ ജാസി സർജറി ചെയ്ത ആ, ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്, എന്നെ കാണിച്ചു തരുന്നില്ല, ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്.
ഉം, ആ
അപ്പൊ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ പറ അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ കിടക്കുകയായിരുന്നു, പുറ പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു.
പക്ഷെ അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ലല്ലോ അവര്. ആ ആ.
അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാവാൻ വേണ്ടി.
അപ്പൊ വയറ്റിലാവാൻ വേണ്ടിയിട്ട് ശ്ശെ, വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഹെലൻ ഇതൊക്കെ കാണിച്ചത് എന്നാണ് നമ്മുടെ മുട്ടച്ചി പറയുന്നത്. അതായത് മുട്ടച്ചി പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഈ രണ്ടായിരത്തി ഇരുപത് പോലെ പരിചയമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവളെ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുത്തു. ഞാനും ഫ്രണ്ടാണ്, അതായത് എനിക്ക് മുകളിൽ മാത്രമല്ല താഴെയൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് പറഞ്ഞു വരുന്നത് പരിചയമുണ്ടെങ്കിൽ ഏതറ്റം വരെ, ഏഹ് നല്ല പരിചയം ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും അടിയാണെങ്കിൽ മേളിലാണെങ്കിൽ ഒക്കെ ഈ പറഞ്ഞത് പൊക്കി കാണിക്കുമെന്നുള്ളത്. ജാസിയുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, നീ ഇനി എന്തൊക്കെ സിലിക്കോണോ പ്ലാസ്റ്റിക് എന്ത് തേങ്ങ കൊണ്ട് വെച്ചാൽ നീ ഒരിക്കലും ഒരു പെണ്ണാവത്തില്ല. ആദ്യം നീ പെണ്ണാവണമെങ്കിൽ പെണ്ണിന്റെ മനസ്സുണ്ടാവണം, മനസ്സിലായോ? പെണ്ണെങ്ങനെ ചിന്തിക്കുന്നു ആ രീതി നീ ആദ്യം ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചിരുന്നു എങ്കിൽ നീ ഒരിക്കലും ഇത് പൊക്കി കാണിക്കില്ലായിരുന്നു. Very simple. അപ്പൊ മനസ്സിലായോ? നീ എന്തൊക്കെ സിലിക്കോൺ നീ അടിയിലല്ല മേളിലല്ല എവിടെയൊക്കെ കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ചാലും കീഴിലിട്ട് ഒട്ടിച്ച് വെച്ചാലും ജാസി നീ ഒരു ആണാണ്. നീ ഈ ഒരു ആൺവേഷം കെട്ടി, അല്ലെങ്കിൽ നീ ഒരാണായിരുന്നിട്ട് ഒരു പെൺവേഷം കെട്ടി ഈ പറയുന്ന പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നൊരു പരക്കെ ഒരു ആക്ഷേപമുണ്ട്. അത് ഈ പറയുന്ന നിന്റെ നിലവിലെ ഭർത്താവെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന നിന്റെ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഹെലനും അത് പറയുന്നുണ്ട്. എവളെയും നീ ഇപ്പൊ പറഞ്ഞ ഈ പറയുന്ന എവളെയും എന്ത് ചെയ്ത് കൊണ്ടു നടന്ന് എല്ലാം കാണിച്ചു. ഇവളും പറയും ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ കാണിച്ചിട്ടുണ്ട്, ഞാനാണ് ശുശ്രൂഷ ചെയ്യുന്നത് എവളും പറയുന്നു. അപ്പൊ ഇവന്റെ പാർട്ട്ണറെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നീ എന്തിനീ പെണ്ണിനെ കൊണ്ട് ചോദിക്ക് ചെയ്യിപ്പിക്കുന്നു എന്നൊരു ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നുണ്ട്. നീ പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഞാൻ പെണ്ണായി എന്ന് നീ പറഞ്ഞാൽ മാത്രം പോരാ. നീ നീ അങ്ങനെ ആയി, നീ നിന്റെ മനസ്സതാണ് നീ മാത്രം മറ്റുള്ളവർക്കൂടെ തോന്നണം. അപ്പൊ ഇത് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇവിടെ വരുന്നുണ്ട്. ഇനി ഇനി ഇവളുടെ ഈ പറഞ്ഞത് ഈ പറഞ്ഞതിന് നമ്മുടെ ഹെലൻ കൊടുത്ത മറുപടി, ആ മറുപടിയും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ, ബാ
ഏ ജാസി ഡൗൺ സർജറി കഴിഞ്ഞിട്ടില്ല. കാരണം റെനേ മെഡിസിറ്റിയില് ഡൗൺ സർജറി ഇല്ല. അപ്പൊ ഡൗൺ സർജറി കഴിയാത്ത ജാസി, അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്. അത് മുറിച്ചു കളഞ്ഞിട്ടില്ല. കാരണം അത് അത് എന്നെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഓക്കെ, ഇനിയിപ്പം അതുകൊണ്ട് ഇവര്
ഹെലനെ കാണിച്ചിട്ടില്ലെന്ന് ശരിയായിരിക്കും, പക്ഷെ ശ്രീലക്ഷ്മിയെ കാണിച്ചിട്ടുണ്ട്. ശ്രീലക്ഷ്മിയെ അറിയാം, അവിടെ സാധനം ഇല്ല. ആ ഈ ഹെലൻ കുറച്ചും പറഞ്ഞില്ലേ, ആ ആ ആ ആ സാധനം അവിടെ ഇല്ല. അതാണ് മറ്റവള് പറഞ്ഞത്, ഇത് ഡൗൺ സർജറി കഴിഞ്ഞിട്ടുണ്ട് ഉറപ്പുണ്ട്. ഹെലൻ എന്തുകൊണ്ട് അവിടെ തന്നെ ഉണ്ടെന്ന് ഹെലനെ കാണിച്ചു തന്നിട്ടില്ല. ഹെലനെ കാണിച്ചു തന്നാലല്ലേ അവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയാ അറിയാൻ പറ്റത്തുള്ളൂ. ലെവലൊക്കെ അറിയാം, അവളൊക്കെ ഡെയിലി അവളാണ് ശുശ്രൂഷിച്ചതും ഡെയിലി പൊക്കി കാണിച്ചു കണ്ടാ ഇവിടെ എങ്ങും ഇല്ല. അതുകൊണ്ടാണ് അവൾ തെറ്റിദ്ധരിക്കരുത് ഹെലനെ. ബാക്കി
പറയാണ്, ഈ സ്ത്രീ പറയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഞാനിത് പറയുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കണം, ഈ ജാസി എന്ന് പറയുന്ന ചെറ്റ എന്തുമാത്രം ചെറ്റയായിരിക്കണം ഇവൻ. ഏ ഇതൊരു സ്ത്രീയാണ്. ഈ നമ്മൾ ഞാൻ വോയിസ് കേൾപ്പിച്ചത് ഒരു സ്ത്രീയാണ്. ഇവര് ഇവരെ കൊണ്ടാണ് സർജറി കഴിഞ്ഞിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിപ്പിക്കുന്നതെന്ന്. സംഭവം ബോട്ടം സോറി ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് കഴിഞ്ഞിട്ടുള്ളത്, ഡൗൺ സർജറി അല്ല, അത് അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഉള്ളരിക്കെ ഒരു സ്ത്രീ പിന്നെ എന്നെ രണ്ടായിരത്തി ഇരുപതിലെ പരിചയപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പരിചയപ്പെട്ട് ബാക്കി എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ടോ ഒന്ന് പറയണേ കമന്റ് ബോക്സിൽ. അപ്പൊ ഇവരെ ഇപ്പം പരിചയപ്പെട്ടതാണ് ഇത്രേ. ഇപ്പം പരിചയപ്പെട്ട ഈ സ്ത്രീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. നിങ്ങളെ പാർട്ട്ണർക്ക് അവിടെ എന്താണ് പണി? നിങ്ങളെ പിന്നെ എന്റെ പാർട്ട്ണർക്ക് പ്രശ്നമില്ല, എന്റെ പാർട്ട്ണർ സാറ്റിസ്ഫൈഡ് ആണ്, എന്റെ പാർട്ട്ണർ എന്നെ വെച്ച് കിട്ടിയ സിലിക്കോൺ കാണുമ്പോ ഹാപ്പിയാണ്. ആ പാർട്ട്ണറെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ, ഈ സ്ത്രീനെ കൊണ്ടാണ് നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. മ്ലേച്ഛം, വളരെ വളരെ മ്ലേച്ഛം. പിന്നെ ഈ സ്ത്രീ പറഞ്ഞു,
ഓക്കെ, ഇതൊരു പോയിന്റ് ആണ് കേട്ടോ. ഇത് ഈ ഹെലൻ പറഞ്ഞ ഒരു പോയിന്റ് ആണ്. ഇതുമായി ഹെലൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഒരു ആൺപേര് ഒരു പെൺവേഷം കെട്ടിയിട്ട് ഇവൻ ആൾക്കാരെ ചൂസ് അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഇതേ സെയിം കാര്യം ഈ പറയുന്ന ഈ ഈ ഇവന്റെ ഇപ്പോഴത്തെ നിലവിലെ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞിട്ട് ആ സാധനം ഞാൻ ഇവിടെ വെക്കാം കേട്ടോ, അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇവരെന്തൊരു പരിപാടിക്കോലും വന്ന റൂമിൽ അടിയും വെക്കണം. അതെന്താ പറഞ്ഞാൽ ഇവനിക്ക് എല്ലാവരും കയറി മറിയാം, തൊട്ട് പിടിക്കുകയൊക്കെ ചെയ്യും ജാസി.
ഉം. ഉം.
അവൻ പെണ്ണാണല്ലോ, ഇവൻ ആരോടും ഉണ്ട്, അവന്റെ വാലിൽ പിടിച്ചിങ്ങനെ പോകണം.
ഉം. ഉം. ഉം.
കണ്ടിട്ടില്ല നിങ്ങളെല്ലാവരും, ഒന്നും ശ്രദ്ധിച്ചു നോക്കി, അഷിക്ക് ഇങ്ങനെ നിൽക്കുള്ളൂ, ഇവനാണ് അവിടെ ചെയ്യുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഏതോ ഒരു പരിപാടിക്ക് ഇവർ പോയപ്പോ ആഷി ഇട്ട ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട് ആരോ പറഞ്ഞത്ര.
ഉം.
പിറ്റേ ദിവസം അങ്ങോട്ട് വന്നിട്ട് റൂമിൽ വന്നിട്ട് തിളച്ച വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിൽ ആ ഡ്രസ്സ് ഇട്ട് ഇടണ്ട ആ ഡ്രസ്സ് ഇനിയെന്ന് ഒരു പെണ്ണുങ്ങളാണുങ്ങളോട് ചെയ്യൂല മാനസികമായിട്ട്. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ട് നല്ല കാട്ടുണ്ടവനെ. ഇപ്പത്തെ ഈ ഒപ്പീരൊന്നും എനിക്ക് ഞാനത് അംഗീകരിക്കണല്ലോ.
കണ്ടില്ലേ, അവർക്കും ഈ സംശയമുണ്ട്. അപ്പൊ എനിക്കും ഇപ്പൊ ഒരു സംശയമുണ്ട്. നീ ഈ പറയുന്ന പെണ്ണുങ്ങളെയൊക്കെ കൊണ്ട് നടന്ന് ഞാൻ ആണ് ഈ എല്ലായിടത്തും പോയി എല്ലാവരെയും എല്ലാ പെണ്ണുങ്ങളെയും പിടിച്ചു വെച്ച് കിസ് ചെയ്യണേ കണ്ടിട്ടുണ്ട്. അപ്പൊ നീ ഇത് വെച്ചിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നതാണോ ഉപയോഗിക്കുന്നതാണോ എന്നുള്ള നല്ല സംശയം എനിക്കുമുണ്ട്. ബാക്കി
വൈറലാവാൻ വേണ്ടി, കണ്ടന്റ് കിട്ടാൻ വേണ്ടി എന്റെ പൊന്നു സ്ത്രീയെ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും കണ്ടന്റിന് ക്ഷാമം വരില്ല. അതറിയില്ലേ നിങ്ങൾക്ക്? നിങ്ങളെ പോലത്തെ കുറച്ച് ടീംസ് ഉള്ളിടത്തോളം കാലം ഉണ്ടല്ലോ, നമുക്കങ്ങനെ കണ്ടന്റിന് ശാപം വരാനുള്ള ചാൻസ് ഒന്നുമില്ല.
വളരെ വളരെ കാര്യം കുറെ എണ്ണം പറഞ്ഞു, നീ എന്തിന്റെ അവളെ കുറിച്ച് രേണുവിന്റെ രേണുവിന്റെ കുറിച്ച് എന്തിന്റെ റീച്ച് ഉണ്ടാക്കുന്നത്? എടാ നാറികളെ, ഇതാണ് പറഞ്ഞത് റിയാക്ഷൻ ചാനലിൽ ചെയ്യുന്നവർക്ക് ഈ പിച്ചക്കാരെ പിച്ചക്കാരനെ വെച്ച് നമ്മൾ റീച്ച് ഉണ്ടാകും. മനസ്സിലായോ? നമുക്ക് റീച്ചിന് ഒരു കുറവ്. എന്നെ പോലെ തെണ്ടി നാറി ഇതുപോലെ ഈ പറയുന്ന ഇങ്ങനെ ഈ ഈ പറയുന്ന അനാവശ്യവും വിവരക്കേടും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് എണ്ണമുണ്ട്. രണാസുനിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ലോഡുണ്ട്. ഡെയിലി ഡെയിലി വിവരക്കേടാണ് വിളിച്ചു പറയുന്നത്. ഡെയിലി ഡെയിലി അഹങ്കാരം ഇങ്ങനെ ഇങ്ങനെ തുപ്പയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഇത് ഇതെന്നെ നമ്മൾ എല്ലാവരെ കൊണ്ടും കണ്ടന്റ് ഈ പറയുന്ന കമന്റ് ഇട്ട് എന്നെ കൊണ്ടും കണ്ടന്റ് ഉണ്ടാകാൻ നമുക്കറിയാം. അതുകൊണ്ട് റിയാക്ഷൻ ചാനൽ ഇടുന്നവർക്ക് അയ്യോ അവരെ കൊണ്ടാണ് റീച്ച്, ഇതൊക്കെ മണ്ടന്മാരാ. ആദ്യം നമ്മുടെ ചാനൽ വഴി ഇങ്ങനെ ഓടൂ, ഇങ്ങനെ ഓട്ടിച്ച് നോക്കണം എവിടെയൊക്കെയാണ് ആരൊക്കെ, എല്ലാരെ കൊണ്ട് ഒരു ഒരു മനുഷ്യനെ അറിഞ്ഞുകൂടാത്തവരെ കൊണ്ട് നമ്മളിട്ട് നമ്മൾ കണ്ടന്റ് ആക്കും, അവരും വൈറലാകും, അത്രയേ ഉള്ളൂ. ബാക്കി പറ.
ഒരു മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. കണ്ടന്റ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പിന്നെ സിലിക്കോൺ തന്നെ വേണമായിരുന്നു. ഫ്രണ്ടായിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ് ഷക്കലക ബേബി ഷക്കലക ബേബി ആക്കി എന്നുള്ളത്. ഞാൻ എനക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഈ ഈ ചേട്ടേന്റെ ഫ്രണ്ട് അല്ല, മനസ്സിലായില്ലേ? ഞാൻ ഇവരെ ഫ്രണ്ട് അല്ല. ദയവ് ചെയ്തിട്ട് it's a huge request, any online മീഡിയാസിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ ഈ പറയുന്ന ആളുടെ ഫ്രണ്ട് ആണെന്നൊന്നും പറയരുത്. ഈ തന്നെ ഈ ഇവളെന്നെ ഈ അമ്മായിന്റെ തന്നെ ഇതിലും ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പെണ്ണുണ്ടല്ലോ, ആരെ ഈ സിലിക്കോൺ വെച്ച് പിടിപ്പിച്ച നായി. പിന്നെ ഈ നായി പറയുന്നുണ്ട്, എന്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല, എന്റെ ഹെൽത്ത് ഒന്ന് ഓക്കെ ആയപാട് ഞാനൊന്ന് ഫുൾ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും എന്നുള്ളത്. അല്ല, നീ പിന്നെ നിന്റെ യൂട്യൂബ് ചാനലിൽ ബാക്കി പറഞ്ഞത് കുണ്ടി കൂടിയാന്ന്. ഏ അണ്ണാക്ക് കൂടി തന്നെയല്ലേ? അപ്പൊ നിനക്ക് ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ലേ? വിവാദങ്ങൾ വരുമ്പോൾ മാത്രമാണ് നിന്റെ സിലിക്കോണിലുള്ള സ്റ്റിച്ച് നിനക്ക് വേദന എടുക്കുന്നത്. ജാസിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിനക്ക് ആ വീഡിയോ എടുക്കുമ്പോൾ എന്താ എന്താ കുണ്ടി കൂടിയാണോ നിന്റെ സൗണ്ട് വന്നത്? അണ്ണാക്ക് കൂടി തന്നെയല്ലേ? ഏതാ
ഇത് വാലിഡായിട്ടുള്ള കേസാണ് കേട്ടോ. ഇവൾക്ക് ആർക്കെങ്കിലും റിയാക്ഷൻ ഇടുമ്പോൾ ഇവൾക്ക് അവളെ വായിക്കൊരു കുഴപ്പമില്ല, കണ കൊണ കൊണ അലയ്ക്കും, എന്തെങ്കിലും സഹതാപം പിടിച്ചു പറ്റുമ്പോൾ ഏന്നും പറഞ്ഞ് സംഭവിക്കും. ഇത് കറക്റ്റാണ്. അപ്പോഴും കുണ്ടിയിൽ കൂടിയും പിന്നീട് വായി കൂടിയാണ് വരുന്നത്.
ആ നീ മാല മരച്ചീനി അല്ല പിന്നെ മോങ്ങാണ്ടി മോറാൻ. അല്ലെ, ഓ പറഞ്ഞ കേട്ടില്ല വീഡിയോനകത്ത്. എന്നെ കാണാൻ വന്നതാണ്, എനിക്ക് പിന്നെ ഇത് തരാൻ വന്നതാണ്, അത് തരാൻ വന്നതാണ്. എന്തിനാ വന്നെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സംഭവം വെച്ചാൽ അതിന് മുന്നേ ഈ പിന്നെ ഉണ്ടിത്താത്ത ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് കുളിക്കാൻ എനിക്ക് പേടിയാണ്, എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് കുളിക്കാൻ എനിക്ക് പേടിയാണ്. അപ്പൊ അതിൽ പറഞ്ഞു പിന്നെ പാർട്ട്ണറാണ് കുളിപ്പിച്ചത്, ഇവർ പറയുന്നു കാര്യങ്ങളൊക്കെ നോക്കുന്നു ഇവരാണെന്ന്. ആക്ച്വലി എന്താണ് സത്യം? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങൾ നിങ്ങളിപ്പോൾ ഫ്രണ്ട്സ് ആണെന്ന് ഇവർ പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു വി are not friends, ഇവർ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ് അത്രേ പിന്നെ ഡൗൺ സർജറി ഒന്നും ചെയ്യാണ്ട് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ മാത്രം ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അപ്പൊ എനിക്ക് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇനി ചിലപ്പം ഇവർ വല്ല ഹോം നേഴ്സോ നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞവർക്ക് അങ്ങനെയുള്ള പ്രശ്നം വരില്ല. കാരണം അവരതുമായിട്ട് അങ്ങനെയാണല്ലോ പഠിക്കുന്നത്, അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ലെവൽ ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കാം. അപ്പൊ ആരാണ് ശരിക്കും നിങ്ങളെ കുളിപ്പിച്ചത്? നിങ്ങൾ വായി തുറന്നാൽ അപ്പൊ നിങ്ങളെ ഫ്രണ്ടിനെ നിങ്ങൾ കള്ളത്തരം പറയാൻ പഠിപ്പിച്ചു, പ്രേരിപ്പിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് സത്യം പറയാം. നല്ല സ്ഥലം എന്ന് പറഞ്ഞ ചില സാധനങ്ങൾ തുടങ്ങുന്നുണ്ടല്ലോ, അതിനൊന്നുള്ള യോഗ്യത നിങ്ങൾക്കില്ല. എഗൈൻ അഗൈൻ ഞാൻ പറയുന്നു. കാരണം വായി തുറന്നാ കള്ളത്തിന് മാത്രമേ പറയുള്ളൂ. നേരത്തെ നിങ്ങൾ നോക്ക്.
ഓക്കെ, അപ്പൊ ഇതാണ് ഹെലൻ പറഞ്ഞ മറുപടി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടി കാരണം എനിക്കിങ്ങനെ ഇപ്പൊ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. യവൻ ഈ പറയുന്ന പോലെ എന്താണ്, ഞാൻ ഗർഭിണിയാണ് തേങ്ങയാണ് നാക്കെടുത്ത കള്ളത്തിൽ പറയുന്നത്, ഇവിടെ പറയുന്നതും കറക്റ്റാണ്, വളരെ കറക്റ്റാണ്, നാക്കെടുത്ത കള്ളത്തിനും പറയുള്ളൂ. പിന്നെ യവൻ ഈ പറയുന്ന ശുശ്രൂഷിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ കൊണ്ട് നടക്കുന്നുണ്ട്, ഒരു മൊട്ടച്ചീപ്പം കൂടെ നടക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ വൈറലാകാൻ വേണ്ടി എന്ത് തെണ്ടിത്തരവും കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു സാധനമാണ്. ഈ പറയുന്ന പേരെനിക്കറിയില്ല, ശ്രീലക്ഷ്മി എന്ന് അങ്ങനെ എന്തോ ആണ്. ഏ ഓക്കെ, അവളെ കൊണ്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത് എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇവൻ നമ്മൾ പല റീൽസിലും കണ്ടിട്ടുണ്ട്, എവിടെ പോയാലും പെണ്ണുങ്ങളെ കാണുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ ഉമ്മ കൊടുക്കുക, ഇതാണ് ഇവന്റെ ഒരു ശീലവും. അവരൊക്കെ വിചാരിക്കുന്നത് എന്താണ്, ഓ ഇവനൊരു സ്ത്രീയല്ലേ, ഇവനൊരു ട്രാൻസ്ജെൻഡറായ ഒരു സ്ത്രീ ആണല്ലോ. അപ്പൊ അവരെ അവരൊക്കെ ഇവനെ ഇവളെ ഇവനെ ഒരു സ്ത്രീയായിട്ട് പരിഗണിക്കുമ്പോൾ ഇവൻ അതിനെ മുതലെടുക്കുകയല്ലേ, മുതലെടുക്കുകയാണല്ലേ ഷാജി, എന്നൊരു സാധനമാണല്ലോ. ഇതാണ് ഇവൻ ഇതാണ് ഇവൻ ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഇപ്പൊ ഇപ്പൊ സിലിക്കോണൊക്കെ വെച്ച് റബ്ബറൊക്കെ വെച്ച് എന്തൊക്കെ വെച്ച് കെട്ടി എന്നൊക്കെ പറയുന്നു. ഏ അപ്പോ ഇതും കൂടി വെച്ച് കെട്ടിയപ്പോ അവൻ ഇത്തിരി കൂടി ലൈസൻസ് ആയി എന്നുള്ളത്. അതുപോലെ മറ്റേ ഇവന്റെ കൂടെ ആശിയ, അവന്റെ ഭർത്താവ്, അവര് കൊണയാണ്, അവനെ കൊണ്ട് തേങ്ങിക്കണം, അവനെ അടിച്ചിരുന്ന് അവിടെ ഇരിടാ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നത്. മനസ്സിലായോ? അവൻ യവനെയും കട്ടി പെണ്ണെന്നെ പോലെ ഇരിക്കും ഇരിക്കുന്നുണ്ട്. അവനാണോ പെണ്ണിനി യവനാണോ പെണ്ണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും ജാസി എന്ന് പറഞ്ഞാൽ ലോക ഉടായ്പും ലോക കള്ളനുമാണ്. നിങ്ങളുടെ അപ്പം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.